അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നാരങ്ങാച്ചാറൊക്കെ ഇട്ട് നമ്മൾ കൂടുതലായിട്ട് എങ്ങനെ വില കുറച്ച് നാരങ്ങ കിട്ടിയാൽ അപ്പോൾ നമ്മളതെങ്ങനെ കൂടുതലായിട്ട് സ്റ്റോക്ക് ചെയ്യാം എന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതെന്ത് കണ്ടോ, നമ്മൾ ഡ്രമ്മിലൊക്കെ ആക്കി അന്ന് കെട്ടി വെച്ചതാട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസത്തോടെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഫ്രഷായിട്ട് നമുക്ക് നാരങ്ങാച്ചാർ ഇരിപ്പുണ്ടോ, അതെന്താണ് അതിൻ്റെ സെറ്റപ്പ് എന്നൊക്കെ നമുക്ക് ഇത് തുറന്ന് നോക്കാം. അത് തുറന്ന് നോക്കി അത്യാവശ്യം അത് എടുത്തിട്ട് പാക്ക് ചെയ്യുന്നതും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പം എല്ലാവരും പറഞ്ഞു അരപ്പ് ചേർത്തത് ഒന്നും കണ്ടില്ല. അപ്പോൾ ഇന്നൊരു പുള്ളിക്കാരൻ തമാശയായിട്ടാണേലും ഇട്ടേക്കുവാ, ഇതന്നെ ആരും ഉണ്ടാക്കരുതെന്ന് ഓർത്താണോ, ഞങ്ങൾ ഉണ്ടാക്കി പഠിക്കുമെന്ന് ഓർത്താണോ അരപ്പ് ചേർക്കുന്ന ഇട്ടേക്കാന്ന്. അങ്ങനെയൊന്നുമല്ല, എല്ലാവരും നന്നായിട്ട് തന്നെ ഉണ്ടാക്കണം. നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. എ ടു സെഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ മറന്നുപോയി. അതിൻ്റെ തലേ പ്രാവശ്യം ഒരു നമ്മൾ നാരങ്ങാച്ചാർ ഇടുന്നത് ഒരു നമുക്ക് വീട്ടിൽ നിന്നും സ്വന്തം അടുക്കളയിൽ നിന്നും ഒരു അച്ചാർ ബിസിനസ് തുടങ്ങാം എന്നും പറഞ്ഞ് നമ്മൾ നാരങ്ങാച്ചാറിൻ്റെ വീഡിയോസ് ഇട്ടിരുന്നു. അതെല്ലാവരും ഒരുപാട് വ്യൂസുള്ളൊരു അച്ചാറിൻ്റെ വീഡിയോ ആയിരുന്നു. അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഇട്ടത് കൊണ്ട് അതെല്ലാവരും കണ്ടു കാണും എന്നോർത്താണ് നമ്മൾ അതിൻ്റെ ബാക്കി ഭാഗമായിട്ട് ഇന്നലെ സ്റ്റോർ ചെയ്യുന്ന ഭാഗം ഇട്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇടുന്ന വീഡിയോസിൻ്റെ പുറകോട്ടുള്ള നാരങ്ങാച്ചാർ ഇടുന്നതും അത് പിന്നെ സ്റ്റോക്ക് ചെയ്യുന്നത് ഇത് മൂന്നാമത്തെ ഭാഗമാണ് ഈ കാണിക്കുന്നത്. പുറകോട്ടുള്ളത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൃത്യമായിട്ട് ഇട്ടേക്കാം, അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ ഇന്നലെയാണ് കണ്ടതെന്നും പറഞ്ഞ് ഒത്തിരി മിക്ക ഒരുപാട് പേര് ഇന്നലെയൊക്കെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ വീഡിയോ ഞങ്ങൾ ആദ്യമായിട്ടാണ് കണ്ടത്, കണ്ടപ്പോൾ തന്നെ വിളിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇന്നലെയൊക്കെ ഒത്തിരി പേര് വിളിച്ചു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ Vimalammayude Ruchikkoott എന്ന് അടിച്ചു കൊടുത്താൽ കൃത്യമായിട്ട് നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ കിട്ടും. പത്ത് ഇരുന്നൂറ് വീഡിയോസൊക്കെ ഇട്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്കെല്ലാവർക്കും ഭയങ്കരമായി നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു ഇഡ്ഡലി യൂണിറ്റ്, പാലപ്പ യൂണിറ്റ്, അതുപോലെ ചെറുകടികളൊക്കെ എങ്ങനെ വിൽക്കാം, പൊതിച്ചോറുണ്ടാക്കി വിൽക്കുന്നത്, അതുപോലെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വീട്ടമ്മമാർക്കും അല്ലാത്ത പുരുഷന്മാർക്ക് ആർക്ക് വേണേലും ചെയ്യാവുന്ന വിവിധ ഇനം അച്ചാറുകളുടെ റെസിപ്പീസ് എല്ലാം തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ടത് കാണണം. ഇനി മാങ്ങയുടെ സീസണൊക്കെ വരുവാണ്. അപ്പോൾ മാങ്ങ സ്റ്റോർ ചെയ്യുന്നതും കൂടുതലായിട്ട് നമുക്ക് എങ്ങനെ അത് കിട്ടിയാലും നമുക്ക് സ്റ്റോർ ചെയ്യാം എല്ലാം നിങ്ങൾക്ക് ഏറ്റവും സൈഡ് പറഞ്ഞു തരാം. അപ്പോൾ ഇതുണ്ടോ, നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു നല്ല വലിയ ബാരലുകളിലാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നതെന്ന്. വേറെ ഒന്നിൽ സ്റ്റോക്ക് ചെയ്താൽ നമുക്ക് നാരങ്ങയുടെ പുളിയൊക്കെ കൊണ്ടെല്ലാം പോയി. ഇതെല്ലാം നാരങ്ങയല്ല കേട്ടോ, നാരങ്ങയും മാങ്ങയും നമ്മൾ വില കുറച്ച് കിട്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ അച്ചാറിട്ട് നല്ല റെഡിയാക്കി ഇതുണ്ടോ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ വില കുറച്ച് കിട്ടുമ്പോൾ സ്റ്റോക്ക് ചെയ്താൽ വിലയുള്ള സമയത്ത് നല്ല ശരിക്കും പൈസ കിട്ടും. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റോക്ക് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം.
അപ്പം നമ്മൾ നാരങ്ങയ്ക്ക് വില കുറഞ്ഞ് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം കാലം മുമ്പ് നാരങ്ങയ്ക്ക് കുറച്ച് വില കുറഞ്ഞപ്പോൾ അന്നേരം കൂടുതലായിട്ട് മേടിച്ച് ഞാൻ സ്റ്റോക്ക് ചെയ്തതാട്ടോ. നമ്മൾ ചുമന്ന നാരങ്ങാച്ചാർ ഇട്ടതാണിത്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് മാസക്കാലം മുമ്പ് ഇട്ടത് ഇന്ന് ഇപ്പോൾ നമുക്ക് സീല് പൊട്ടിച്ച് നിങ്ങളത് ഇപ്പോൾ കുറേ നാരങ്ങാച്ചാർ പാക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തുറന്ന് അതെങ്ങനെയാണ് നമുക്ക് അതിൻ്റെ സ്ഥിതി എന്ന് നോക്കാം. നമ്മളിതുവരെ തുറന്ന് നോക്കിയില്ല. അപ്പോൾ നല്ല ഇത് കണ്ടോ, തുണിയൊക്കെ ഇട്ട് രണ്ട് കെട്ടൊക്കെ കെട്ടി നല്ല വൃത്തിയായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാവേ. തുണിയൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് കെട്ടി വെച്ചിരിക്കും. കെട്ടി വയ്ക്കുമ്പോൾ ഏറ്റവും നല്ലത് ഇത് കണ്ടോ, നമ്മൾ നല്ല അലാസ്റ്റിക് ആയിട്ടായിട്ട് കെട്ടി വെച്ചേക്കുന്നത്. കുറച്ച് അലാസ്റ്റിക് മേടിക്കുക. ഇത് കണ്ടോ, തുമ്പ് നന്നായിട്ട് നമ്മൾക്ക് നന്നായിട്ട് ഇങ്ങനെ കൂട്ടി കെട്ടിയെടുത്തിട്ട് നമുക്ക് ശരിക്കും സീ ഇത് കണ്ടോ വലിച്ചങ്ങ് കെട്ടി വയ്ക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് നന്നായിട്ട് ഇരുന്നോളും. കെട്ടി വയ്ക്കുമ്പോൾ ചിലപ്പോൾ പ്ലാസ്റ്റിക് വെള്ളിയൊക്കെ ആകുമ്പോൾ ശരിക്കും മുറുകാതിരിക്കും. അപ്പോൾ എയർ ടൈറ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്കിത് അഴിച്ച് നോക്കാം. ഇതുണ്ട്, ഇതിനുള്ളിൽ നമ്മൾ പ്ലാസ്റ്റിക് വെച്ചിട്ടാണോ എപ്പോഴും കെട്ടി വയ്ക്കുന്നത്. എന്നാന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇടയ്ക്കോടെ നല്ല പുഴുക്കളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് അഴിച്ച് നോക്കാം. അച്ചാറുകൾ നമ്മളിങ്ങനെ കെട്ടി വയ്ക്കുകയാണെങ്കിൽ നമുക്കിത് അഴിക്കുമ്പോൾ തന്നെ അറിയാം ഇതിനകത്ത് അവസ്ഥ എന്താ, കേടായി പോകുന്നുണ്ടോ അല്ലയോ എന്തൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഈ ഗ്ലാസ് ടൈപ്പ് പോലത്തെ ഇതാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. എന്നിട്ട് നമുക്ക് പ്ലാസ്റ്റിക് പൊക്കി നമുക്ക് ആവശ്യത്തിനുള്ള കോരി എടുത്തിട്ട് സഡൻ അടയ്ക്കുകയും വേണം കേട്ടോ. ആ ഇതുണ്ട്, നമ്മൾ ഇട്ടതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് നല്ലോണം ഇരിപ്പുണ്ട്. നമുക്കിന്ന് ഒരു പാത്രം നാരങ്ങാച്ചാറ് കോരി എടുക്കാം. ഒരു പത്തിരുപത് പാക്കറ്റിന് ഇപ്പം ചടയുന്ന ആവശ്യക്കാർ വന്നു. അപ്പോൾ അത് കൊടുക്കാനായിട്ട് നമുക്ക് ചടയെന്ന് എടുത്തിട്ട് ചടയെന്ന് തന്നെ അടയ്ക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കാം, നല്ല ഗ്ലാമറുള്ളത് കണ്ടോ. വെട്ടത്തേക്ക് വെച്ച് കാണിക്കാൻ നല്ല കുറച്ച് ദിവസം ഇരുന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി അച്ചാറായിട്ടാട്ടോ ഇരിക്കുന്നത്. മൊത്തം കോരി കാണിച്ചു തരാം. നമ്മൾ പറഞ്ഞ പോലെ ഉപ്പും പഞ്ചസാരയും പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പുഴുങ്ങിയെടുക്കുന്ന അച്ചാറുകൾക്ക് നല്ല ടേസ്റ്റാട്ടോ. ഒരിക്കലും ഒരു കയ്പൊന്നും ഫീൽ ചെയ്യത്തില്ല, നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ല കുറുകിയ സൈസ് അച്ചാറുമാണ്. നാരങ്ങ നന്നായിട്ട് വെന്ത് കിട്ടുന്ന കാരണം നല്ല അച്ചാറാണ്. നമുക്ക് വില കുറച്ച് കിട്ടുമ്പോഴൊക്കെ മേടിച്ച് വെച്ചാൽ സാധാരണ കുടുംബിനികൾക്കൊക്കെ ഓടിച്ചെന്ന് പത്ത് പാക്കറ്റ് വല്ലവർക്കും കൊടുത്താലും പൈസ കിട്ടും. എല്ലാവരും തന്നെ ഒരു കൂടുതലായിട്ടൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അപ്പോൾ അത്രയും മതി. നാരങ്ങാച്ചാർ എടുത്തപ്പോൾ ഒരു ലേശമൊക്കെ ഡ്രമ്മേ ചാടി അതൊക്കെ നമ്മൾ വൃത്തിയായിട്ട് തൂത്ത് കളഞ്ഞു. ഇനി അരികിലൊന്നും പറ്റിയിട്ടില്ല. പിന്നെയും നമ്മൾ ഈ കവറുകൾ കവറ് വൃത്തിയായിട്ട് വെക്കുക. പൂവീച്ചയുള്ള സ്ഥലങ്ങളിലൊന്നും കൊണ്ട് അച്ചാർ വെക്കരുത് കേട്ടോ. അപ്പം നന്നായിട്ട് പാക്ക് ചെയ്തു. ഇപ്പം രണ്ടാമതായിട്ട് ഇത് നന്നായിട്ട് അടച്ചു കൊടുക്കുക. നന്നായിട്ട് അടച്ചു.
നമ്മൾ മൂന്നാമത് തുണിയും ഇട്ടു. ഇത് കണ്ടോ, നല്ല അലാസ്റ്റിക്കാണ്. അലാസ്റ്റിക് വെച്ച് നല്ല ഫുൾ ടൈറ്റായിട്ട് കെട്ടി വെച്ചു. ഇനി നമുക്ക് എപ്പോഴേലും ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്കത് എടുത്താൽ മതി. ഈ അച്ചാറുകൾ എങ്ങനെയാണ് സീല് സീലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് സീൽ ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ കോരിക്കൊണ്ട് വന്നു. അതെങ്ങനെയാണ് പാക്ക് ചെയ്യണമെന്നും കൂടെ കാണിച്ചു തരാം. പാക്ക് ചെയ്യുന്നത് കൂടെ കൂടെ ഇടാറുണ്ട്, പക്ഷേ ആൾക്കാർ ഒത്തിരി പേര് ഇപ്പോൾ അടുത്ത ദിവസം കണ്ടു തുടങ്ങിയവരൊന്നും കാണാതിരിക്കുന്നുണ്ട്. പാക്ക് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം. ഇതാട്ടോ ചോർപ്പ്. ചോർപ്പിന് നീളമുള്ള ചോ ചോർപ്പായിരുന്നു. ഞാനിതിൻ്റെ കുറച്ചുകൂടെ വെട്ടിക്കളഞ്ഞാട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കവറിൻ്റെ അരികുവശത്തൊക്കെ ഇങ്ങനെ പിടിക്കുമ്പം അത് അഴുക്കാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് കോരി നിറച്ചാൽ ഒട്ടും തന്നെ അഴുക്കാവൂല. നമുക്കിത് അര കിലോ പാക്കറ്റാട്ടോ നമ്മളിപ്പോൾ നിറയ്ക്കുന്നത്. ഇപ്പം നിലവിൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത് ഗ്രാമൊക്കെ ആയിട്ടുണ്ട്. എപ്പോഴും പത്തിരുപത്തഞ്ച് ഗ്രാം കൂട്ടിയാട്ടോ നിറയ്ക്കണത്. കൃത്യം അര കിലോ ഞങ്ങളിവിടെ നിറയ്ക്കാറില്ല. അപ്പോൾ നമ്മൾ ഈ കവറിങ്ങനെ എടുത്തു കണ്ടോ, ഇതിങ്ങനെ ഒന്ന് ഈ കവറുകൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമല്ലോ. അത് നമ്മൾ ചുമ്മാ എടുത്തോണ്ട് വയ്ക്കുമ്പോൾ ഒരു ഫ്രില്ല് പോലെ വരും. അപ്പോൾ നമുക്കത് അച്ചാർ ലീക്കാവും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് പയ്യെ മടക്കിയിട്ട് നമ്മൾ ശരിക്കും ഇങ്ങനെ അങ്ങ് വെച്ച് കണ്ടോ, രണ്ട് ചുമ്മാ രണ്ട് മൂന്ന് സീലിംഗ് അങ്ങ് കൊടുത്തേക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് നല്ല സീലായിട്ടിരിക്കും. എവിടെ വേണേലും കൊടുത്തു വിടാം കേട്ടോ. കുപ്പിയേക്കാളൊക്കെ ഉപരി നമുക്ക് ഏറ്റവും നല്ലത് സ്റ്റാൻഡിങ് പൗച്ചുകളാണ്. സ്റ്റാൻഡിങ് പൗച്ചുകളാണെങ്കിൽ വിലയും കുറവുണ്ട്. ഏകദേശം ഒരു മൂന്നാലഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് ലേബലും ഇതെല്ലാം കൂടെ തീരും. കുപ്പിയാണെങ്കിൽ കുപ്പിക്ക് തന്നെ പത്ത് പന്ത്രണ്ട് രൂപയൊക്കെ കൂടുതലാവും. അപ്പോൾ നമുക്ക് കുപ്പി ഇച്ചിരി കൂടി വില കൂടുതലാണ്. നമുക്കിതാണ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന വിദ്യ കേട്ടോ. അപ്പം നമ്മൾ അവിടെ നമ്മൾ പാക്ക് ചെയ്യുന്നവരെയുള്ള കാണിച്ചില്ലേ. അപ്പം നമ്മൾ നമ്മുടെ കടയാട്ടോ ഇത്. നമ്മൾ ഇഷ്ടംപോലെ അച്ചാറുകൾ എല്ലാ ദിവസവും തന്നെ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഓരോ ഐറ്റംസ് തിരിച്ച് എല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മൾ കടയിൽ ഇങ്ങനെയൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ച കടയുള്ളവരൊക്കെ നല്ല ക്ലിയറായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെക്കണം. ഇതുണ്ടോ വെറൈറ്റി അച്ചാറുകൾ ഇഷ്ടം പോലെ കേട്ടോ. ഇതുണ്ടോ കോവയ്ക്ക അച്ചാറിട്ട് നിങ്ങൾ ആരും തന്നെ കൊണ്ടിട്ടുണ്ടാവില്ല. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നല്ല അച്ചാറാണ് കോവയ്ക്ക അച്ചാർ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വെറൈറ്റി കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ വാഴപ്പിണ്ടിയും കാന്താരിയും കൂടെ അച്ചാറിട്ടതാണ്. ഇതൊക്കെ ആൾക്കാർ പിടിച്ചു പറിച്ച് മേടിക്കുന്ന സാധനം കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന ഐറ്റമാണ് വാഴപ്പിണ്ടി അച്ചാർ. പിന്നെ വാഴ ഇതുണ്ടോ, വാഴയിൽ നിന്ന് തന്നെ നമുക്ക് ഒത്തിരി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. ഇത് വാഴച്ചുണ്ടും കാന്താരിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള അച്ചാറാണിത്. ഇത് വിപണിയിൽ നല്ല ഐറ്റമാണ്. പിന്നെ നാരങ്ങ, മാങ്ങ, പാവയ്ക്ക അങ്ങനെ എല്ലാ ഐറ്റംസും തന്നെയുണ്ട്. ഇതുണ്ടോ ഇഞ്ചി അച്ചാർ. അടുത്തത് തേങ്ങ വെറൈറ്റി മാത്രം കാണിച്ചു തരാം, ഒത്തിരി കാണിക്കാനുണ്ട്. ഇതുണ്ടോ തേങ്ങാക്കൊത്തും കൊണ്ട് ഇഷ്ടം പോലെ അച്ചാറുകളിടാം. അപ്പോൾ ഇതുണ്ടോ മധുര മധുര മാങ്ങ, ഉണക്കമുന്തിരി, ഇതുണ്ടോ പുളി ഇഞ്ചിക്കറി ഉണ്ടോ.
പിന്നെ ചെത്തുമാങ്ങ, പിന്നെ ഈന്തപ്പഴം, ഇതുണ്ട് ഈന്ത ഈന്തപ്പഴം കറിനാരങ്ങ അച്ചാർ, ഈന്തപ്പഴം ചെറുനാരങ്ങ അച്ചാർ, അതുപോലെ വെളുത്തുള്ളി അച്ചാർ, വിവിധ ഇനം അച്ചാറുകൾ ഒരുപാടുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് ഏകദേശം എല്ലാം തന്നെ വിറ്റ് തീർന്നു. അപ്പം നമുക്ക് പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പം എല്ലാവരും എല്ലാ അച്ചാറുകളും തന്നെ ട്രൈ ചെയ്യുക. യൂണിറ്റ് ഇടാൻ പറ്റുന്നവരൊക്കെ യൂണിറ്റ് ഇടുക. അപ്പോഴേ ഒത്തിരിയും പേര് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കൊണ്ട് വിളിച്ചു, ചേച്ചി ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ ഞാൻ ഇപ്പോഴാണ് കണ്ടത്, അപ്പം തന്നെ ഞാൻ ചേച്ചിയെ വിളിച്ചതാന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ യൂട്യൂബ് ചാനലിന് സ്ഥിരമായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെല്ലാ ബിസിനസ് വീഡിയോസുകളാണ് ഇടുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഉപകാരപ്രദമാകുന്ന ഒരു ഇഡലി യൂണിറ്റ്, പാലപ്പ യൂണിറ്റ്, അതുപോലെ അച്ചാറുകളുടെ ബിസിനസ് എങ്ങനെ ചെയ്യാം എന്നുള്ള കൂടുതലായിട്ടുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് ഈ ചാനലിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കപ്പം നമ്മൾ ചുമ്മാ ഇരിക്കുന്ന വീട്ടമ്മയാണെങ്കിൽ കുറേ അച്ചാറുകളെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതലായിട്ടും കുറേ യൂട്യൂബൊക്കെ ഒക്കെ ആണെങ്കിലും കുറച്ച് പഠിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നാരങ്ങ, നെല്ലിക്ക അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വില കുറച്ച് കിട്ടും. പിന്നെ ഒത്തിരി പറമ്പുകളുള്ളവരൊക്കെയാണെങ്കിൽ മാങ്ങയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയങ്ങളിൽ കിലോയ്ക്ക് പത്ത് രൂപ പോലും നമുക്കതിന് കൊടുത്താൽ വില കിട്ടത്തില്ല. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ഒരു ഉൽപ്പ ഒരു സാധനം അടുത്ത് ഉൽപ്പന്നമാക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് പൈസ കിട്ടുക. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഒരു പുതിയ വിപണി കണ്ടെത്തി നമുക്ക് എല്ലാത്തരം അച്ചാറുകൾ ഇടുന്നതിനെക്കുറിച്ചും എല്ലാം നമ്മൾ പഠിക്കണം. അങ്ങനെ പഠിക്കാൻ നിർവാഹമില്ലാത്തവർക്കും എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അച്ചാറിൻ്റെ കുറച്ച് അഞ്ചാറ് റെസിപ്പിയും അച്ചാറുകൾ ദീർഘകാലം എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു ഓൺലൈൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ചാറ് എങ്ങനെ നമ്മൾ വിപണിയിലെത്തിക്കാം, അത് അവരുടെ കടയിലൊക്കെ കൊണ്ടുവച്ചാൽ എല്ലാവർക്കും പൂത്ത് കടച്ചെല്ലാം പോകുക എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഒരുപാട് വീട്ടമ്മമാരും നമ്മൾ വിളിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണിത്. ക്ലാസ്സുകൾ ആവശ്യമുള്ളവർ എഴുപത് ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാല് നാല് അഞ്ച് ഏഴ് ഏഴ് എട്ട് എന്ന നമ്പറിലോ ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുക. ക്ലാസ്സുകൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.